ചേച്ചി നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ നസീറിന്റെ കാലം മുതൽ മമ്മൂക്കയുടെ നായികയായിട്ട് Mohanlal ഇന്റെ സിനിമയിൽ എന്ന് വേണ്ട നൂറോളം സിനിമകളിൽ അഭിനയിച്ച ആളാണ് Kannur Sreelatha.
നമസ്കാരം. അത്
എല്ലാവർക്കും അറിയാം. പക്ഷെ ചേച്ചി ഇപ്പൊ സിനിമയിൽ കാണുന്നില്ല, എന്ത് പറ്റി?
ഒന്നുമില്ല, ഒരു എന്താ പറയുക, ഒരു ബ്രേക്ക്, എല്ലാത്തിൽ നിന്നും ഒന്ന് വിട്ടു നിൽക്കണമെന്ന് എനിക്ക് തോന്നി. പിന്നെ എൻ്റെ ശാരീരികമായ പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് ഇതിനോടൊക്കെ ഒന്ന് എന്താ പറയുക, എൻ്റെ ആരോഗ്യം അതിന് പോരാന്ന് എനിക്ക് തോന്നി.
ഇങ്ങനെ മാറി നിൽക്കാൻ പറ്റും ഇത്രയും വെട്ടവും വെളിച്ചവും ആൾക്കാർ ബഹളമൊന്നും ഇല്ലാതെ?
അതൊക്കെ പറ്റും, നമ്മളെ ജീവിതമല്ലേ. അപ്പം മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളിപ്പം മാറി നിൽക്കേണ്ട അവസരം വന്നു കഴിഞ്ഞാൽ മാറി നിന്നല്ലേ പറ്റൂ. എപ്പോഴും നമുക്ക് സിനിമാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
തിരക്ക് പിടിച്ച ജീവിതം എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും.
കുറെ റെസ്റ്റ് ദൈവം കൊടുക്കുന്നതാ.
അപ്പോൾ ഒരു സായങ്കാലം എന്ന് പറഞ്ഞ ഒരു ഘട്ടത്തിലാണ് ശ്രീലത ഉള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ട് ചില ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഇത് തളിപ്പറമ്പിലെ മൊട്ടമ്മൽ ഗിരീശൻ ഗുരുക്കൾ എന്ന് പറഞ്ഞ വീടാണ്. എൻ്റെ നല്ലൊരു സുഹൃത്താണ്. അപ്പം നമുക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹമായിട്ട് സംസാരിക്കുകയും
ചേച്ചിക്ക് എന്താണ് അസുഖം എന്ന് പറയാം? എന്ത് പ്രശ്നം? എന്തോ
ചെറിയൊരു ഹാർട്ടിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്.
അത് വലിയ പ്രശ്നമാണെന്ന് വിചാരിക്കുന്നുണ്ടോ ചേച്ചി?
ഇല്ല, ഇപ്പം വിചാരിക്കുന്നില്ല.
ഇല്ല, ഇപ്പം വിചാരിക്കുന്നില്ല.
അല്ല, അന്ന് ഡോക്ടർ എന്താ പറഞ്ഞേ?
അന്ന് ഞാൻ പോയി എന്ന് പറഞ്ഞതാണ്.
ശ്രദ്ധിക്കണം,
അങ്ങനെ പറഞ്ഞോ?
അങ്ങനെ വെച്ചാൽ വെന്റിലേറ്ററിലായിരുന്നു 2 ദിവസം, പിന്നെ 4 ദിവസം ICUവിൽ, 10 ദിവസം റൂമിൽ.
ആ ആ മരിച്ചു എന്ന് പറഞ്ഞതോ?
മരിച്ചു എന്ന് ആ അവസ്ഥയായിരുന്നു.
അതായിരുന്നു അവസ്ഥ.
ആ
ടൗണിൽ ഒരു സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി പോയി.
ആ
ഇവരൊരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകാൻ ഡ്രസ്സിന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞു. കൊടുക്കാൻ പോയപ്പോൾ ഇവരെന്നോട് പറഞ്ഞു പോയി കൊടുത്തിട്ട് വാന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയി. എനിക്ക് അവരോടൊന്നും
ശ്വാസം കിട്ടുന്നില്ല,
അന്നാണ് ഈ ലക്ഷണം കാണിക്കുന്നത്.
സംസാരിക്കാൻ പറ്റുന്നില്ല. എനിക്കിങ്ങനെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റില്ല. അപ്പം അവർ നല്ല ഫാനൊക്കെ നല്ല ഇട്ട് തന്നു. ഫാനിട്ട് തന്നു. എനിക്ക് ഫാന് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ അവരുടെ അടുത്ത് ഫാന് വേണ്ട, അത് ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം എന്താ നിങ്ങൾ ഹെയിലർ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഹെയിലറൊന്നും ഇല്ല, ഞാനതൊന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു പ്രകാശ് അപ്പുറമുണ്ട്, അവരപ്പുറം നിൽക്കുന്നുണ്ട്, വണ്ടിയിലുണ്ട്, പറഞ്ഞു ഒന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോയി ഇവർ കൈ കൊണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു ഇവളെന്ത് ഇപ്പോൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞു, ഇവളെന്താ കാണാത്തതെന്ന് ഇവരും ഡ്രൈവറും കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവർ പറഞ്ഞു. അപ്പോൾ അവർ വിളിച്ചു ഇങ്ങോട്ട് വാന്നു. അപ്പോൾ വണ്ടി കുറച്ചൊരു പള്ളിയുടെ അടുത്തായതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കൊണ്ടുവന്നപ്പോൾ ഇവർ വരുമ്പം കാണുന്ന ഞാൻ ചുമരം പിടിച്ചിങ്ങനെ
കിടക്കുവോ? പിന്നെ അബോധാവസ്ഥയിലോട്ട് പോവാ.
എനിക്ക് ഇല്ല ഇല്ല അബോധാവസ്ഥയിലേക്ക് പോവുകയാണ്, എൻ്റെ കൈയും കാലൊക്കെ ഐസായിക്കൊണ്ടിരിക്കുന്നു എന്ന് എനിക്ക് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട്.
ശ്വാസം കിട്ടുന്നില്ല.
അപ്പം തന്നെ വേഗം ഡ്രൈവർ എന്നെ പിടിച്ചു.
വിത്തിൻ 3 മിനിറ്റ് കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിയത് കൊണ്ട്
പിന്നെ ഐസിയിലോട്ട് കയറ്റുന്ന കാണുന്നത് അറിയുന്നത്.
അവിടെ ഹോസ്പിറ്റലിൽ എത്തുന്നത്
വെന്റിലേറ്റർ
വെന്റിലേറ്ററില്ലേ?
വെന്റിലേറ്ററിലേക്കാണ്. ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ എനിക്ക് ബോധമുണ്ട്. നല്ല
എത്ര ദിവസം കിടന്നു
15 ദിവസം
മരിച്ചു എന്നുള്ള രീതി തന്നെയാണ് പറഞ്ഞത് അല്ലേ?
ഡോക്ടറും എല്ലാം ആ അവസ്ഥയും.
അപ്പൊ എന്തോ ആ പ്രാവശ്യം ഒരു മാനസികാവസ്ഥ എന്തുമായിരിക്കും?
ഭയങ്കര കരച്ചിലായിരുന്നു.
ഇത്രയും നേരം കൂടെ നിന്ന ആൾ പെട്ടെന്ന് ഇല്ലെന്നൊക്കെ അറിയുമ്പോൾ.
ഞാൻ ആ പൊതുവിൽ അങ്ങനെ ആര് മരിച്ചാലും കറിയില്ല, എത്ര ദുഃഖകരമായിട്ടുള്ള അവസ്ഥ വന്നാലും അതിനുള്ള തരണം ചെയ്യാനുള്ളൊരു മാനസികമായിട്ടുള്ള കഴിവും അറിവുമുണ്ട്.
അല്ല, ഇതൊക്കെ അപ്പൊ ഈ
പക്ഷെ ശ്രീലത എന്ന് പറയുന്ന സംഗതി വന്നപ്പോൾ ഞാനാകെ മനസ്സ് പതറി പൊട്ടി കാരണം നമുക്ക് ശ്രീലത ഇല്ലാതെ ഇനി ജീവിക്കും മുമ്പോട്ട് അങ്ങനെ ഒരു വിശ്വാസമല്ല, അത് സത്യമാണ്.
കരഞ്ഞുപോയി.
ഏറ്റവും കാലം നമ്മൾ വളരെ നമ്മൾ ആത്മാവിൻ്റെ ഭാഗം പോലെ കണ്ടിട്ട് നമ്മൾ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ശ്രീലത ചെറുതിലേ അറിയാം.
നിങ്ങൾ കളിക്കൂട്ടുകാരായിരുന്നില്ലേ പണ്ടത്തെ? ചെറുതല്ലേ?
ചെറുത്.
എത്ര വയസ്സിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്?
7 വയസ്സിൽ ഞാൻ.
ഞാൻ കാണുന്നത് ഇവളെ ഒരു 7 വയസ്സിൽ.
7 വയസ്സുള്ളപ്പോഴ്.
പിന്നെ 18 വയസ്സ് മുതൽ ഇവളുടെ കാര്യങ്ങൾ നോക്കാൻ നമ്മളച്ഛനും ഇവളെ അച്ഛനും കൂടി തീരുമാനം എടുത്തിട്ട് എന്നെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ സാധാരണ കുറ്റം പറഞ്ഞല്ല, ഒരു ചെറുപ്പക്കാരി കുറ്റം പറഞ്ഞു, ചെറുപ്പക്കാർക്കുണ്ടാകുന്ന ആ ചപലതകളും ദുർബലതകളും ഉണ്ടായിട്ടില്ല. സ്ട്രെയിറ്റ് ഫോർവേഡ്, നേരെ വാ നേരെ പോ. നല്ലൊരു സുഹൃത്ത്, ഒരു കലാകാരി നിലക്കുള്ള പൂർണ്ണമായിട്ടുള്ളൊരു ബഹുമാനം അതൊക്കെ കൊടുത്തുകൊണ്ടാണ്.
അപ്പൊ 7 വയസ്സെന്ന്
ഒരു മോശമായിട്ടുള്ള നോട്ടോ ഒരു അങ്ങനെയുള്ള ഒരു സംഗതിയും ഉണ്ടായിട്ടില്ല.
അപ്പൊ ഒരു മരണത്തിന് നിങ്ങളെ പിരിക്കാൻ ഒക്കത്തില്ല.
ഇവയ്ക്ക് എന്നെ ഇഷ്ടമാണ്.
ഇല്ല.
ഒരു മരണത്തിനും പിരിക്കാൻ ഒക്കത്തില്ല.
അല്ല, അവിടെ അന്ന് ഇനി ഇപ്പം പ്രശ്നം, ഇപ്പം ഞാൻ ഓക്കെ ആയി. അന്ന് മരിച്ചിട്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താകുമെന്നുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു വൈകാരികമായിട്ടുള്ള അവസ്ഥയിൽ ഞാൻ എത്തിയിട്ടില്ല.
കാരണം ICUവിൽ വന്ന് ICUയിലേക്ക് കൊണ്ടുവന്നപ്പോൾ എനിക്കിങ്ങനെ ബ്ലഡ് വായിലിട്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ ഡോക്ടർക്ക് ആകെ ഇതായി. അപ്പം ഡോക്ടർ ഇവരോട് ചോദിച്ചുല്ലോ, ഹാർട്ടിന് ഇവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇവർ പറഞ്ഞു ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ നമ്മളെന്ത് പറയാനാണ് ഹാർട്ടിൻ്റെ കുറച്ച്
ആദ്യമായിട്ടാണ് ഡോക്ടർ ആ ഒരു കാര്യം പറയുന്നത്.
പറയുന്നത്.
നമ്മൾ ഡോക്ടറല്ലല്ലോ പരിശോധിക്കണം, ഡോക്ടർ എന്ത് പറഞ്ഞു അത് കേൾക്കുക.
അന്നേരമാണ് അപ്പം ഇങ്ങനെ ഇങ്ങനെ ചുമക്കുമ്പോഴൊക്കെ ഇങ്ങനെ കട്ട കട്ടയായിട്ട്.
ഇപ്പോഴും
ഇപ്പം
ഇപ്പമല്ല, അന്നേരം അന്ന്
അന്ന് അപ്പൊ എന്തായാലും നിഴല് പോലെ കൂടെ തന്നെ ഇപ്പൊ ഉണ്ട്,
ഇല്ല, അന്ന്
ഉണ്ട്.
എങ്ങും തന്നെ വിടത്തില്ല ഇപ്പൊ, അല്ലേ പ്രകാശേട്ടാ?
ഇല്ല ഇല്ല.
ഞാൻ തനിയെ വിടും, പക്ഷെ അവൾ എന്നെ വിടൂല. പക്ഷെ ഇപ്പോൾ ഈ ആർട്ട് പ്രശ്നമായതിനു ശേഷം ഇവിടെ തന്നെയുണ്ട്.
കൂടെ തന്നെ ഉണ്ട്,
ഇവൾ പോകുമ്പോൾ അന്യം കൊണ്ടേ പോകുള്ളൂ എന്നുള്ള ഒരു പ്രതിജ്ഞയായിട്ടാണ് ഇവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ഇവൾ പോകുന്നുണ്ടെങ്കിൽ അന്യം കൊണ്ട്.
പോകത്തുള്ളൂ.
അപ്പോൾ എനിക്ക് അങ്ങനെ പോകണമെന്നുള്ളൊരാഗ്രഹമില്ല.
എന്നെ കൊണ്ട് പറഞ്ഞ മരണത്തിൽ അല്ലേ?
ഇവള് മരിക്കുമ്പോൾ അന്യം കൊണ്ട് പോകുന്നുള്ളത്.
മരിക്കുവാണെങ്കിൽ ഞങ്ങളും കൂടെ ഉണ്ടാവുന്നു.
ആ പോ. അത് ഭയങ്കര സംഭവമാണ്, നമ്മൾ കണ്ണു നിറയുന്നുള്ളത്
അപ്പോൾ അത് വേണ്ട, നീ ആദ്യം പോട്, ഞാൻ മറ്റു നോക്കിയിട്ട് ഏതെങ്കിലും ലോകത്തേക്ക് പോകാമല്ലോ. പക്ഷെ അതിനെ ഇവൾ സമ്മതിക്കുന്നില്ല.
നമ്മൾ വിട്ടുകൊടുക്കത്തുമില്ല.
പക്ഷെ ഇപ്പം ഈ സംഭവത്തിന് ശേഷം ഇപ്പോൾ എനിക്ക് തോന്നി ഇവളെ കൂടെ തന്നെ പോകാമെന്നുള്ള താല്പര്യം ഇപ്പോൾ ഉണ്ട്. ഒന്നിച്ച് പോകുന്നുണ്ടെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുന്ന സന്തോഷപൂർവ്വം തയ്യാറാണ്.
അപ്പൊ എന്തായാലും തൽക്കാലത്തേക്ക് സിനിമയിലേക്ക് വിടുന്നില്ല അല്ലേ? പോകുന്നില്ലേ ചേച്ചി?
ഇല്ല.
ഇല്ല.
വിടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമല്ല, ഞാൻ വളരെ ഫ്രീ ആണ്.
ഏത് ബന്ധങ്ങളും ഏതെങ്കിലും ഒരു കലാകാരൻ അവരുടെ പ്രൊഫഷണൽ എന്താണോ അതിലവർക്ക് സാധ്യതകളും അവരെ ഈ രംഗത്തിന് ആവശ്യമാണെങ്കിൽ അവർക്ക് സ്വതന്ത്രമായിട്ട് പോകാം.
ഇവരെ എന്ത് ഇതിലാണെങ്കിലും പൊക്കോ പൊക്കോ എന്ന് പറയും.
ഞാനത് തടയില്ല. അതിൻ്റെ ആവശ്യം കാരണം ഒരു കലാകാരീനെ ഞാൻ പറഞ്ഞില്ല, 17-18 വയസ്സിൽ നമ്മൾ ഒരു കലാകാരീനെ കണ്ണൂരിന് കുറേ പേര് ദോഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഇവർക്ക് കണ്ണൂരിലൊരു കലാകാരി നിലക്ക്, കണ്ണൂരിനൊരു സിനിമ നടിയ നിലക്ക് ഒരു നല്ല പേരുണ്ടാക്കിയത് കണ്ണൂർ ശ്രീലതയാണ്.
ചേച്ചി ഇത്രയും ബഹളങ്ങൾ, സൂപ്പർ സ്റ്റാറും എല്ലാം ഒത്തിരി നടന്മാരോടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഈ ഒറ്റപ്പെടൽ, ഈ ഒരു ഏകാന്തവാസം മുഷിപ്പിക്കുന്നില്ലേ?
എനിക്കിഷ്ടമാണ്,
ഇതാണ് സുഖം.
അല്ല ചേച്ചിക്കോ ബഹളങ്ങളൊന്നും വേണ്ടേ?
എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ്.
സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ എന്നൊക്കെയുള്ള ബഹളം വേണ്ട?
ആ, ഒന്നും വേണ്ട.
എത്രയോ വർഷമായിട്ട് കിടന്ന സിനിമയിൽ.
അല്ല, ഇവൾ ആഗ്രഹിച്ചത് ഒരു നല്ല കുടുംബിനിയായിട്ട് ജീവിക്കണം, ഒതുങ്ങി ജീവിക്കണം എന്നല്ലായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷെ കലാപാരമ്പര്യം അച്ഛനും അമ്മയും നാടകമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടും ചെറുതിലെ മറ്റേ ഹരിശ്രീ കുറിച്ചത് അഭിനയത്തിലും നൃത്തത്തിലുമെല്ലാണ്. അപ്പം അതുകൊണ്ട് ആ വഴിയെ പോയി. അപ്പം അതിൻ്റെ ഭാഗമായി എന്നല്ലാതെ പിന്നെ അത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ തൊഴിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളതിൻ്റെ ഭാഗമാവും.
അപ്പൊ എന്തായാലും ചേച്ചി ഒരു ബ്രേക്ക് എടുക്കാൻ തന്നെ തീരുമാനിച്ചല്ലേ? ഇനി അസുഖം ഒരു കണ്ടീഷൻ എത്തിയാലും എങ്ങനെ ആയാലും ഇനി തിരിച്ചു വരുന്നില്ലെന്ന് തീരുമാനിച്ചോ
എങ്ങനെയായാലും ഇനി അത് എനിക്കൊരു
അങ്ങനെ ഒരു അതൊന്നുമില്ല.
സിനിമയിലേക്ക്?
നല്ല വേഷങ്ങൾ കിട്ടുന്നതാണെങ്കിൽ ഇവൾ പോകുന്നതിലൊരു പ്രശ്നമില്ല.
അങ്ങനെ ഒരു തീരുമാനം എന്നൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ ശാരീരികമായ അസ്വസ്ഥതകളും എൻ്റെ ഇതും കണക്കിലെടുത്തിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാം. പിന്നെ ഇവരെയും കൂടെ നോക്കണം, ഇതും കൂടെ
നോക്കണം.
അല്ല, എൻ്റെതൊരു വിഷയമല്ല.
കഴിഞ്ഞിട്ടേ നമ്മൾ അങ്ങനെ ഒരു
നല്ല വേഷങ്ങൾ കിട്ടുന്നതാണെങ്കിൽ കലാകാരി നിലക്ക് ഇവിടെ സമൂഹത്തിന് ആവശ്യമാണ്.
ഇപ്പഴാ കൈ ഇപ്പഴും പിടിക്കുന്നതാണ്. അത്ര സ്നേഹമാണ് നിങ്ങൾ തമ്മിൽ, ഇണക്കുരുവിളെ പോലെ. ഇങ്ങനെയുണ്ട് ഒരു ഭാര്യ ഭർത്താവ്. ഇനി ഒരാൾക്കും ഒരു
അതല്ലേ വേണ്ടത്.
അല്ല,
മരണത്തിനും വിട്ടു കൊടുക്കത്തില്ല അല്ലേ?
ഇല്ല ഇല്ല
ഇങ്ങനെ
ഒരു മരണത്തിനും വിട്ടു കൊടുക്കത്തില്ല.
ഇല്ല.
മരണത്തിന് വിട്ടുകൊടുക്കുക. നമ്മൾ സാധാരണ ഒരു മനുഷ്യനാണ്, അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല. ഒരിക്കൽ പിടിച്ചു, അന്നത്തെ അവസ്ഥയിൽ പിടിച്ചു. അവിടെ ദൈവമായിട്ട് അല്ല ശക്തിയായിട്ട് ഒരു തർക്കമുണ്ടായി. അത് വേറെ ഒരു വിഷയമാണ്. അപ്പോൾ അവിടെ തർക്കത്തിൽ എൻ്റെ പരാതി കേട്ടതാണ്.
ദൈവം കേട്ടു, തിരിച്ചു തന്നതാ അല്ലേ?
കാരണം ഇവളെ സ്നേഹിച്ചിട്ട് എനിക്ക് മതിയായിട്ടില്ല.
ഭയങ്കര നല്ലത്.